gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആകർഷണ ശക്തിയുള്ള നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്നാണ്. അതായത് വശ്യമായിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, ഇഷ്ടമായിക്കോട്ടെ, ചെയ്യുന്ന പ്രവൃത്തികളിലെ പ്രശസ്തി ആയിക്കോട്ടെ, സൗന്ദര്യമായിക്കോട്ടെ, ഈ കാര്യങ്ങളിലെല്ലാം വെറുതെ നിന്നാൽ പോലും, അതായത് നമ്മൾ എന്തെങ്കിലും പ്രവർത്തികളിലൂടെ കയ്യടിയോ കാര്യങ്ങളോ നേടിയെടുക്കുന്ന പോലല്ല, വെറുതെ നിന്നാൽ പോലും മറ്റൊരാളുടെ മനസ്സിൽ ആരാധന തോന്നിപ്പിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകളായി തീരുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. ഏകദേശം ഒരു 10 നക്ഷത്രക്കാർക്കോളം ഈ കഴിവുകളുണ്ട്. ബാക്കി ഉള്ള ഈ 17 പേര്, 27 പേരാണ് മൊത്തം ഉള്ളത്. അപ്പോൾ ഈ 17 പേര് ശരിക്ക് കഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ഒരു ലെവലിലെത്തുന്നതെങ്കിലും പ്രത്യേകിച്ച് ആക്ടിവിറ്റികളൊന്നും ചെയ്തില്ലെങ്കിലും അവരുടെ തന്മയത്തമായ സ്വഭാവ രീതിയിലൂടെ തന്നെ ആളുകളോട് ആകർഷണം ഏത് രീതിയിലും ആകർഷിക്കപ്പെടുന്ന, അത് തന്നിലേക്ക് ആകർഷിക്കപ്പെടുന്ന, ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഈ നക്ഷത്രത്തിലുള്ള വ്യക്തിയെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും, അങ്ങനെയുള്ള ഒരു ഇത് പൊരുത്തം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ആ ആളുകളോടുള്ള ഒരു മമത അങ്ങനെ തന്നെയാണ് നിലനിൽക്കുക. അപ്പോൾ അതിനുള്ള 10 നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടി ചെയ്യുക. ഒന്നാമത്തെ നക്ഷത്രമാണ് നമ്മൾ പറയുന്നത് ചോതിയാണ് നക്ഷത്രം. ചോതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കലാപരമായി ഒരുപാട് കഴിവുകൾ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ കാര്യങ്ങളിലെല്ലാം ഇവർ ബഹുമിടുക്കരാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. സൗന്ദര്യം, ധീരത, ധൈര്യം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇവർ മുൻപന്തി നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ ഏതൊരു പ്രതിസന്ധി ഘട്ടവും തരണം ചെയ്ത് ഇവർ വളരെയധികം മിടുക്കോടുകൂടി തരണം ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആളുകളിലേക്ക് പെട്ടെന്ന് ആകർഷണം തുടങ്ങിയ കാര്യങ്ങൾ, വശ്യത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഐശ്വര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം അടക്കമുള്ള ആളുകളാണ് ചോതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചോതി നക്ഷത്രം വളരെയധികം ആകർഷിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. അടുത്തായിട്ട് മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീയായാലും പുരുഷനായാലും സൗന്ദര്യം, ധൈര്യം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അവർ മുൻപന്തിയിൽ നിൽക്കും. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ആക്ടിവിറ്റികളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഒരാൾക്ക് പെട്ടെന്ന് ദേഷ്യമോ വിരോധമോ അവരോട് തോന്നാറില്ല. കാരണം അവരുടെ രീതികൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നക്ഷത്രവും വളരെയധികം ആകർഷണ ബലം കൂടിയ നക്ഷത്രമാണ്. വളരെയധികം പ്രബലമായൊരു നക്ഷത്രമാണ്. സാമ്പത്തികമായ ഉയർച്ചകൾ ലഭിക്കുന്ന നക്ഷത്രമാണ് ഈ ഒരു നക്ഷത്രം. അടുത്തായിട്ട് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം എന്ന് പറയുന്നതും ഒരുപാട് ആകർഷണത കൂടിയ നക്ഷത്രമാണ്. ശുക്രൻ്റെ ഒരു അനുഗ്രഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശുക്രദശയിലുള്ള എല്ലാവിധ രാജയോഗങ്ങളോടും കൂടി എല്ലാ ഭാഗ്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള ഒരു ഐശ്വര്യവും ഭരണി നക്ഷത്രത്തിലുണ്ട്. ഭരണി നക്ഷത്രപ്പെട്ട സ്ത്രീയായാലും പുരുഷനായാലും ആകർഷണത. അതുപോലെ തന്നെ 27 നക്ഷത്രത്തിലുള്ളവരെ പറ്റി കുറിച്ചും അവരുടെ പ്രവർത്തികളിൽ ഏതെങ്കിലും കാര്യത്തിന് പൊരുത്തമില്ലാത്തവരാണെങ്കിലും അവർ ചെയ്തത് കൊള്ളാം, നല്ലതാണെന്നുള്ള രീതിയിൽ ഒരഭിപ്രായം നേടിയെടുക്കാനുള്ള കഴിവ് കൂടി ഭരണി നക്ഷത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആകർഷണം വർദ്ധിച്ച ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർ. അടുത്തായിട്ട് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാർക്കും വളരെയധികം ആകർഷണ ശക്തിയുണ്ട്. അവർ ചെയ്യുന്ന പല കലാപരമായ വസ്തുക്കളായിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ വസ്തുക്കളുടെ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നത് രോഹിണി നക്ഷത്രക്കാർ ചെയ്യുന്നതാണ്. വസ്ത്രങ്ങളുടെ ഡിസൈൻ ആയിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന വസ്തുക്കളായിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന കർട്ടനുകൾ, ഉടുപ്പുകൾ, അങ്ങനെ എല്ലാ സാധനത്തിലുള്ള കരവിരുതുകളായ പെയിൻറ്റിങ്ങുകൾ തുടങ്ങിയ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്ന രോഹിണി നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ഇത്തരം അവർ തയ്യാറാക്കിയ വസ്തുക്കൾ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്കൊരു ജീവിതം അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ രോഹിണി നക്ഷത്രക്കാരുടെ ഒരു ആകർഷണ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. പൊരുത്തം വേണമെന്നില്ല, എങ്കിലും അവരുടെ പ്രവർത്തികൾ വളരെയധികം ആളുകൾ അംഗീകരിക്കും. അതിനുള്ള ഒരു വളരെയധികം ഒരു ഭാഗ്യം അവർക്കുണ്ട്. അടുത്തായിട്ട് ആകർഷണ ശക്തി കൂടിയ നക്ഷത്രക്കാരാണ് പുണർത നക്ഷത്രം. പുണർത നക്ഷത്രവും വളരെയധികം ഐശ്വര്യമുള്ള നക്ഷത്രക്കാരാണ്. ദയാലുക്കളായ ആളുകളാണ്. ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ അവർ മുൻപന്തിയിലാണെങ്കിലും വൈരാഗ്യം വരുമ്പോൾ മാത്രമേ അവർക്ക് ദേഷ്യം കയറുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും അവരെ വളരെയധികം ആരാണ് എന്താണെന്ന് നോക്കാതെ അവരുടെ കാര്യങ്ങൾ ദാനധർമ്മങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ് പുണർതം. സൗന്ദര്യം, ധൈര്യം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അവർ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. കാര്യങ്ങൾ അവർക്ക് ബുദ്ധിപരമായിട്ട് സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ കഴിവുണ്ട്. അതുകൊണ്ട് പുണർത നക്ഷത്രക്കാരും വളരെയധികം ആകർഷണ ശക്തി കൂടിയ നക്ഷത്രക്കാരാണ്. അടുത്തായിട്ട് മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രത്തിന് വളരെയധികം ആകർഷണ ശക്തികളുണ്ട്. ആകർഷണ ശക്തികളുണ്ടെന്ന് വെച്ചാൽ ഒന്ന്, പ്രാർത്ഥനാപരമായ കാര്യങ്ങളിൽ വളരെയധികം പങ്കെടുക്കുകയും ദൈവികമായ കാര്യങ്ങളോട് കൂടുതൽ അടുത്ത് നിൽക്കുകയും അത്തരം ചടങ്ങുകളെ മുറുക്കെ പിടിക്കുകയും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും അടിയുറച്ച് ജീവിക്കുന്ന ആളുകളാണ് മകയിര നക്ഷത്രക്കാർ. പിന്നെ രണ്ടാമത് ബുദ്ധിസാമർഥ്യം അവർക്ക് വളരെ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും ബുദ്ധിപരമായിട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ജ്യോതിഷം മറ്റ് കാര്യങ്ങളിലെല്ലാം അവർക്ക് താല്പര്യമുണ്ട്. അത്തരം കല്ലുകൾ, അത്തരം വസ്തുക്കൾ തുടങ്ങിയ മോതിരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വാങ്ങി അണിയുക, അത്തരം വസ്തുക്കൾ വീട്ടിൽ കൊണ്ട് പരിപാലിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിക്കൊണ്ട് തന്നെ കൂടുതൽ പേരെ ആകർഷിക്കാനുള്ള കഴിവ് മകര നക്ഷത്രക്കാർക്കുണ്ട്. അത് അവർക്ക് വലിയൊരു ശക്തിയാണ്. സെലിബ്രിറ്റി ലെവൽ വരെ ഉയർന്നു വരാനുള്ള കഴിവ് അവർക്കുണ്ട്. പ്രാക്ടിക്കലായി തീരുമാനമെടുക്കാൻ കഴിവ് കൂടിയ ആളുകളാണ് മകര നക്ഷത്രക്കാരും. ഇതിൽ പറഞ്ഞ ചോതി, മകം എല്ലാവരും പ്രാക്ടിക്കലായി തീരുമാനമെടുക്കുന്നതാണ്. ഭരണിയും രോഹിണിയും സെൻറ്റിമെൻസിൻ്റെ ആളുകളാണ്. പുണർതവും സെൻറ്റിമെൻസിൻ്റെ ആളുകളാണ്. പക്ഷേ മകയിരവും ചോതിയും പ്രാക്ടിക്കലായി തീരുമാനം പെട്ടെന്ന് എടുക്കുന്ന ആളുകളാണ്. അടുത്തതായിട്ട് അശ്വതി നക്ഷത്രമാണ് ആകർഷണത കൂടുന്ന നക്ഷത്രം. പക്ഷേ പ്രാക്ടിക്കലിനോടൊപ്പം തന്നെ സെൻറ്റിമെൻസായ കാര്യങ്ങളിലും തീരുമാനം ഒരേ രീതിയിൽ ഒരേ താളത്തിൽ കൊണ്ടുപോകുന്ന ആളുകളാണ് അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നക്ഷത്രനാഥനായി കൊടുത്തിരിക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും സ്വഭാവം ഇവരിലേക്ക് ഒന്നിച്ചാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള നക്ഷത്രക്കാർക്ക് സ്വഭാവങ്ങൾ തീരുമാനിച്ചിട്ടുള്ളൂ. മുഴുവൻ സ്വഭാവവും കൂടി 27 പേരുടെ സ്വഭാവം കാണിക്കുന്ന ഒറ്റ നക്ഷത്രം അശ്വതിയാണ്. പക്ഷേ അവർക്ക് സെൻറ്റിമെൻസായ മൈൻഡുമുണ്ട്, പ്രാക്ടിക്കലായ മൈൻഡുമുണ്ട്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ പല പ്രവർത്തികളും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിലൂടെ അശ്വതി നക്ഷത്രക്കാർ ആളുകളെ ആകർഷിച്ചിരിക്കും.
പൊരുത്തമുള്ളവരായിക്കോട്ടെ പൊരുത്തമില്ലാത്തവരായിക്കോട്ടെ, അവരുടെ മുന്നിൽ അശ്വതി നക്ഷത്രക്കാർ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അവരുടെ ഒരു കാഴ്ചയിൽ അത് കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്നതായ പ്രവൃത്തികളിൽ അശ്വതി നക്ഷത്രക്കാർ സ്ഥാനം ഉറപ്പിക്കാറുണ്ട്. വലിയ കലാപരമായ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സാന്നിധ്യം അശ്വതി നക്ഷത്രക്കാർ എല്ലാ സ്ഥലത്തും വരുത്താറുണ്ട്. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളോ അല്ലെങ്കിൽ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളെ ആരും മറക്കുകയില്ല. അതുപോലത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതുപോലത്തെ പ്രവർത്തികളോ നല്ലതോ ചീത്തയോ ആയ കാര്യങ്ങളായിക്കോട്ടെ, ഒരാളുടെ ജീവിതത്തിൽ ഓർമ്മയിൽ നിലനിൽക്കുന്ന പ്രവർത്തികൾ ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രമെന്ന് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ മനസ്സിലോട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാനുള്ള കഴിവുള്ളതുകൊണ്ട് തന്നെ അവരും ആകർഷണ ശക്തി കൂടിയ ആളുകളാണ്. അടുത്തായിട്ട് തിരുവോണ നക്ഷത്രക്കാരെയാണ് പറയുന്നത്. തിരുവോണ നക്ഷത്രക്കാർ വളരെയധികം ആകർഷണ ശക്തി കൂടിയ ആളുകളാണ്. എല്ലാ ആളുകളും അംഗീകരിക്കുന്ന ഒരു നക്ഷത്രമാണ്. ധാരാളം സുഹൃത്തുക്കളുള്ള നക്ഷത്രക്കാരാണ്. ഒരുപാട് പേരുടെ ആകർഷണ ശക്തി അവരോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യങ്ങൾ നടത്തിയെടുക്കണേലും തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെയധികം നിസ്സാരമാണ്. എവിടെയും സുഹൃത്തുക്കളുടെ ഒരു ഇതുള്ളതുകൊണ്ട് എന്ത് പ്രശ്നത്തിൽപ്പെട്ടാലും ആ നാട്ടിലെ സുഹൃത്തുക്കളെ വെച്ച് അവർ ആ ഒരു കാര്യത്തിന് രക്ഷപ്പെടും. ഇത് ഇവരുടെ വലിയൊരു ആകർഷണ ശക്തിയാണ്. വിദ്യാഭ്യാസ കാര്യത്തിലായിക്കോട്ടെ, ജോലി കാര്യത്തിലായിക്കോട്ടെ, സമ്പത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ധൈര്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ധീരതയുടെ കാര്യത്തിലായിക്കോട്ടെ, ഏതൊരു കാര്യത്തിലും ഒന്നും നോക്കാതെ മുന്നോട്ട് ഒരു കാര്യത്തിലും ശങ്കിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ പ്രാക്ടിക്കലായ തീരുമാനമെടുത്ത് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിവുള്ള ആളുകളാണ് തിരുവോണ നക്ഷത്രക്കാർക്ക്. അവർക്ക് വളരെയധികം മുന്നോട്ട് പോകാനുള്ള കഴിവുകൾ വളരെ കൂടുതലാണ്. അവർ പ്രത്യേകിച്ച് ഒന്നിനെപ്പറ്റിയും കൂടുതൽ ചിന്തിച്ച് ടൈം കളയാറില്ല. അവരങ്ങോട്ട് ആക്ഷൻ എടുക്കുകയാണ് പതിവ്. അല്ലാതെ അവർ കൂടുതലായിട്ട് മൈൻഡിൽ അത് വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രക്കാരും വളരെയധികം ആകർഷണ ശക്തി കൂടിയ ആളുകളാണ്. അടുത്തായിട്ട് തിരുവാതിര നക്ഷത്രക്കാരാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്കും ആകർഷണ ശക്തി വളരെ കൂടുതലാണ്. അവരുടെ കലാപരമായ പ്രവർത്തികൾ തുടങ്ങിയ കാര്യങ്ങളിൽ ആരെങ്കിലും ഒരു മോട്ടിവേഷൻ അവർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അവർ മുന്നോട്ട് പോകുന്നുള്ളൂ. സ്വന്തം മോട്ടിവേഷൻ എടുക്കുക എന്ന് പറയുന്നത് അല്പം പുറകോട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ആരെങ്കിലും അവരെ മോട്ടിവേഷൻ ചെയ്തു കൊടുക്കണം. ഒന്നുകിൽ പിതാവോ മാതാവോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും മോട്ടിവേഷൻ കൊടുക്കുമ്പോഴാണ് തിരുവാതിരക്കാർ മുന്നോട്ട് പോവുക. സ്വയമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവർക്കല്പം മടിയുണ്ട്. മടിയുള്ള ഒരു നക്ഷത്രക്കാരാണ് തിരുവാതിര. പക്ഷേ എങ്കിലും ആകർഷണ ശക്തി ഉള്ളത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. രണ്ട് രീതിയിലാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒന്ന്, ആളുകൾക്ക് ശല്യമാകുന്ന രീതിയിൽ, അതായത് ഇവരെന്താ ഇങ്ങനെ പെരുമാറുന്നത്, ഇവർക്കൊരു പരിസരത്ത് ശ്രദ്ധയില്ലാതെയാണ് പെരുമാറുന്നത്, ഇങ്ങനെ എന്തിനു പെരുമാറുന്നു എന്ന് ചോദിക്കുന്നതും. രണ്ട്, അവർ ചെയ്ത പെരുമാറ്റങ്ങൾ നല്ലതാണെന്നും അങ്ങനെ വേണമെന്നും പറയുന്ന ആളുകളുടെ രണ്ട് പക്ഷം. ഇത് പൊരുത്തക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. പൊരുത്തം കുറഞ്ഞ ആളുകൾ അവരുടെ പ്രവർത്തികളെ കുറ്റപ്പെടുത്തുമ്പോൾ പൊരുത്തമുള്ള ആളുകൾ അവരുടെ പ്രവർത്തികളെ പൊരുത്തി പറയുകയോ അഭിനന്ദിക്കുകയോ ചെയ്യാറുണ്ട്. നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലകളിലും അഭിനയം മറ്റു മേഖലകളിലും സ്റ്റേജ് പെർഫോമൻസുകൾ ചെയ്യുന്നതിലും തിരുവാതിരക്കാർ മുൻപിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അവരുടെ ആ ഒരു സമയത്തെ കോപം, ദേഷ്യം തുടങ്ങിക്കൊണ്ട് ആളുകളോട് സംസാരിക്കുന്ന സംസാര രീതിയിലെ പ്രശ്നങ്ങളും പൊരുത്തക്കേടുകളും കൊണ്ട് മാത്രമാണ് ഇവർ ചിലപ്പോൾ കുത്തുവാക്കുകൾ കേൾക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് നിർബന്ധിക്കുമ്പോൾ ഇവർ ചിലപ്പോൾ നിർബന്ധത്തിന് വഴങ്ങാതെ ചില പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമുണ്ട്. തർക്കങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ തിരുവാതിരക്കാരും വളരെയധികം ആളുകളെ ആകർഷിക്കുന്നതാണ്.
ഒരുപാട് വശ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആശം കൊണ്ട് നൃത്തം, അഭിനയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുൻപിട്ട് നിൽക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അവരുടെ 27 നക്ഷത്രക്കാർക്കും എന്തെങ്കിലും വിരോധം അവരോടുണ്ടെങ്കിൽ പോലും അവരുടെ പ്രവർത്തികളിലൂടെ അവർ അവരുടെ മനസ്സും കൂടി കീഴടക്കി എടുക്കാനുള്ള പവർ അവർക്കുണ്ട്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരും ആകർഷണശക്തി ഉള്ളത് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അടുത്തായിട്ട് രേവതി നക്ഷത്രക്കാരാണ്. അവസാന നക്ഷത്രം 10ാമത്തെ നക്ഷത്രമാണ് രേവതി നക്ഷത്രത്തെ പറ്റി പറയുന്നത്. രേവതി നക്ഷത്രത്തിന് വളരെയധികം ഭക്തി, ഈശ്വരഭക്തിയാണ് അവരുടെ മുൻപിട്ട് നിൽക്കുന്ന കാര്യം. രണ്ട്, ലളിതമായി ഒതുങ്ങിയ സ്വഭാവക്കാർ, അതുപോലെ സമ്പത്തിനോട് ആർത്തിയില്ലാത്ത, കുടുംബത്തിലെ ഭരണങ്ങൾ മുഴുവനായി ഏറ്റെടുക്കുന്ന ആളുകളുടെ മുമ്പിൽ മാന്യമായി സംസാരിക്കുക, മാന്യമായി പ്രവർത്തിക്കുക, ആളുകൾക്ക് ദുഃഖം വരുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, മറ്റുള്ളവർക്ക് മനസ്സമാനം നൽകുന്ന കാര്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ജീവിക്കുക, കലാപരമായ പ്രവർത്തികൾ വരയ്ക്കുന്നതായിക്കോട്ടെ, പാടുന്നതായിക്കോട്ടെ, അഭിനയിക്കുന്നതായിക്കോട്ടെ, എന്ത് കാര്യങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള കഴിവ് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൈവെക്കുക, ഏതൊരു മേഖലയിലും കൈവെക്കാനുള്ള ഒരു കഴിവ് രേവതി നക്ഷത്രക്കാർക്കുണ്ട്. ആ ഒരു രീതിയിലൂടെ മറ്റുള്ളവരെ ആകർഷിച്ചെടുക്കാനുള്ള ഒരു കഴിവ് മാത്രമല്ല, അവസാന നക്ഷത്രമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ പൊരുത്തത്തിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ സുഹൃത്തുക്കൾ, ബന്ധങ്ങൾ, അതുപോലെ കൂടുതൽ ആളുകളുടെ ഇഷ്ടം തുടങ്ങിയ കാര്യങ്ങളെല്ലാം രേവതിക്കാർക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ വളരെയധികം ആകർഷണ ശക്തി കൂടിയ നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. പെട്ടെന്ന് അവരോട് ആരെങ്കിലും ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പൊരുത്തമില്ലാത്തവർ മാത്രമേ ഉള്ളൂ. പൊരുത്തമുള്ളവരാണെങ്കിൽ എല്ലാവരും സ്നേഹത്തോടു കൂടി ഇടപെടുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് രേവതി. മറ്റുള്ളവരാണെങ്കിൽ പൊരുത്തമുള്ള ആളുകളാണെങ്കിലും നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം വാക്കുതർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാവാറുണ്ട്. പക്ഷേ രേവതി നക്ഷത്രക്കാർ ക്ഷമാശീലം കൂടിയ ആളുകളാണ്. പെട്ടെന്ന് പരിസരം മറന്ന് പൊട്ടിത്തെറിക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്ന ആളുകളല്ല. പൊതുസ്ഥലത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്ന ആളുകൾ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് മകയിരം, അശ്വതി, തിരുവോണം, രോഹിണി, മകം, ചോതി, തിരുവാതിര തുടങ്ങിയ നക്ഷത്രക്കാർ പരിസരം നോക്കുകയില്ല. പക്ഷേ പരിസരം നോക്കി ആളുകളെ നോക്കി കൃത്യമായ സമയത്ത് വേണ്ടതാണെങ്കിൽ മാത്രമേ രേവതി പൊട്ടിത്തെറിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഉഗ്രകോപത്തിലുള്ള ആളുകളാണ്. രേവതിക്ക് കോപമുണ്ടെങ്കിലും രേവതി സമയവും സന്ദർഭവും നോക്കും. മറ്റുള്ള ഞാനിപ്പോൾ പറഞ്ഞ ചോതി, മകം, രോഹിണി, പുണർതം, മകീരം, അശ്വതി, തിരുവാതിര, തിരുവോണം തുടങ്ങിയ നക്ഷത്രക്കാർ പരിസരങ്ങൾ ശ്രദ്ധിക്കാറില്ല. രേവതി വളരെയധികം ശ്രദ്ധിക്കും. രേവതി മാത്രമേ ഈ ഒരു കാര്യത്തിൽ ഇത് ശ്രദ്ധിക്കാറുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും നില വിട്ട് കഴിഞ്ഞാൽ അവർ അതിന്റെ രീതി നിൽക്കും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആകർഷണ ശക്തിയോടുകൂടി നിൽക്കുന്നതും ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ള നക്ഷത്രവും രേവതിയാണ്. പക്ഷെ അവരുടെ ഒരു മൈൻഡ് ഫിറ്റ് ലളിതമായ ജീവിതം മതി എന്നുള്ളതുകൊണ്ട് അവർ കൂടുതൽ ഉയർച്ചകൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആകർഷണ ശക്തി വലുതാണെങ്കിലും അവരുടെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. അത്രയും കാര്യങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ലൈക്ക് കൂടി ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ പറയുന്നു. Thank you.